രാമ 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 പാഹി മാം. രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. അഞ്ചു ഭൂതരഞ്ചു മുള്ളിലൻപത്തൊന്നരക്ഷരം അംബികാ ഗണേശനും വിളങ്ങി നിൽക്കുമാതിയിൽ ആദികാശിതൻ പുരേ വസിക്കുമീശ്വരൻ പദം പൂജ ചെയ്തു ചൊല്ലിനേൻ മുകുന്ദ രാമ പാഹി മാം. ആത്മമന്ത്രമോടു ചേർന്ന രാമനാമമന്ത്രവും ആത്മനാലയിച്ചുകൊണ്ടു ആത്മനാ ജപിക്കിലോ. ആത്മാരാമനായി ഭവിക്കും ആത്മദോഷമത്രയും വേർപെടുന്നു നിർണയം മുകുന്ദ രാമ പാഹി മാം. ഇല്ലമോടും ചെല്ലവും കളത്രപുത്രജാലവും വല്ലതും കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കിലും ഇല്ല ചേതമിന്നു രാമനാമ മന്ത്രമോദിയാൽ നല്ല ദേവരുത്തുവോൻ മുകുന്ദ രാമ പാഹി മാം. ഈശ്വരൻ വസിച്ചിടുന്നതേതൊരമ്പലങ്ങളോ നിശ്ചയിച്ചറിഞ്ഞിടാതുഴന്നിടേണ്ടയാരുമേ. ശാശ്വതൻ വസിച്ചിടുന്ന ദേഹമായൊരമ്പലം വിശ്വസിക്ക സന്തതം മുകുന്ദ രാമ പാഹി മാം. ഉള്ളതൊന്നുമുള്ളതല്ല ഉള്ളതിന്നു നാശമില്ല, കള്ളമല്ല തള്ളലായി നടന്നിടേണ്ടയാരുമേ. ഉള്ളിലുറ്റുണർന്നിരിക്കും ഈശ്വരൻ പദാംബുജം ഉള്ളിലുറ്റു നോക്കുവിൻ മുകുന്ദ രാമ പാഹി മാം. ഊടെ രണ്ടു മന്ത്രമുണ്ടു ഓടി നിൽക്കുമങ്ങതിൽ ശുദ്ധമായി വസിപ്പൂ സത്യസന്ധനായൊരീശ്വരൻ. തേടി നാടിയോടെ ചെന്നു കണ്ടുകൊള്ളുക സന്തതം കൂടമീശ്വരൻ പദം മുകുന്ദ രാമ പാഹി മാം. എന്തിനുൾ ഭ്രമങ്ങൾ കൊണ്ടുമായ മോഹവാരിധൗ അന്ധരായി വീണുഴന്നു കേണിടേണ്ട ആരുമേ. ഹന്ത രാമ ദേവപാദ ചിന്തനങ്ങൾ ചെയ്കിലോ അന്ത്യകാലമന്ധകഭയത്തിൽ നിന്നും വേറിടം. ഏഴുവാതിൽ മുകളിലുണ്ടു കീഴിൽ രണ്ടു നിൽപ്പദം വാഴുമങ്ങതിൽ ജനങ്ങൾ മണ്ഡലങ്ങൾ രണ്ടിലും. ഉത്തമ ഗുരുവതിരിപ്പതുണ്ടു ലോകരെ ശ്രദ്ധയോടെ നോക്കുവിൻ മുകുന്ദ രാമ പാഹി മാം. അയ്യമോടു ഭൂമിയിൽ വസിപ്പതെന്തു ചേതവും മെയ്യകത്തു വാഴുമങ്ങു ഈശനെ വണങ്ങി വണങ്ങുവിൻ. പൊയ്യകറ്റി മാനസം ഭജിക്കുമാകിലോ ദൃഢം പയ്യവേ സമീപനായി മുകുന്ദ രാമ പാഹി മാം. ഒത്ത നല്ല ജാതിയെന്നു ഭോഷരായവകളും ചൊൽകിലും ഭ്രമിക്കയില്ല മാനുഷാദിയേ ദൃഢം. പത്തു ദിക്കിലും നിറഞ്ഞ തമ്പുരാൻ പദാംബുജം ചിത്തേ വാഴ്ക സന്തതം മുകുന്ദ രാമ പാഹി മാം. ഓടിയോടിയെങ്ങു നടന്നിടേണ്ട ആരുമേ ശുദ്ധമായി വസിപ്പു ദേഹമായൊരുത്തമാലയേ. ഉത്തമാംഗമാം ശിരസിൽ നാസികാഗ്രമാം സ്ഥലേ ഉറ്റുനോക്കി സേവ ചെയ്തു തുഷ്ടരായി വസിക്കുവിൻ. ഔവനങ്ങളാകുമീ പ്രപഞ്ചവും നശിച്ചു പോം. ദൈവമെന്നതോർത്തു കൊള്ളുക മാനുഷാദിയെ ദൃഢം. അവഴി ഭവാനൊഴിഞ്ഞു കണ്ടതില്ല ആരുമേ. നേർവഴി വരുത്തണേ മുകുന്ദ രാമ പാഹി മാം. അംബയോടു തുല്യമായി അംബുജാക്ഷിമാർകളെ ആരുമേ ഗ്രഹിച്ചിടാതെ മാനസം ഭ്രമിക്കിലോ. മാനദമ്പു ദൂരെ നീക്കി മാനസേ ഭജിക്കിലോ. മുക്തി വന്നിതപ്പോഴേ, മുക്തി വന്നിതപ്പോഴേ മുകുന്ദ രാമ പാഹി മാം. മുകുന്ദ രാമ പാഹി മാം.